ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജു ഉരുളുവും പെരളുവും ഒക്കെ ചെയ്യുന്ന അജു രാവിലെ പോയിട്ട് എനിക്ക് സാധനം മേടിച്ചുകൊണ്ടുമൊക്കെ തന്നു. പക്ഷേ അജുമോന് വയ്യ, അവന് പനിയാ. എന്നിട്ടും അവൻ പോയിട്ടെല്ലാം മേടിച്ചുകൊണ്ട് തന്നു. അല്ലേ ഞാൻ കിടന്ന് അലയ്ക്കുമെന്നറിയാം. മുഖം ഒന്ന് കാണിച്ചേ, മുഖം എന്തിയേ? കുഞ്ഞുമുഖം ഒന്ന് കാണട്ടെ അമ്മച്ചിയുടെ കുഞ്ഞിന്റെ. അയ്യോ പാവമായിട്ട് കിടക്കുവാന്നേ. കിടക്കുന്ന കണ്ടോ? വയ്യ, വയ്യായോ മക്കളെ? ഒട്ടും വയ്യായോ? പാവം. ഞാനൊന്നും ചെയ്തിട്ടില്ല, കുറച്ച് പണികളൊക്കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അച്ചാച്ചൻ കുളിച്ചിട്ട് ഡ്രസ്സുമൊക്കെ മാറി. ഇന്നലെ അങ്ങോട്ട് കഴുകി ഉണക്കി കൊണ്ടുവന്ന് അങ്ങോട്ടിട്ട് അതേ ഷർട്ടും ഒക്കെ തന്നെ എടുത്തിട്ട് പിന്നെ ബെഡ്ഷീറ്റ് പോലും ഞാൻ വിരിച്ചിട്ടില്ല. അപ്പോഴത്തേക്ക് കുളിയും കഴിഞ്ഞിട്ട് വന്ന് കയറി കിടന്ന്. രാവിലെ അജു പോയിട്ട് ബിസ്ക്കറ്റ് മേടിച്ച് കൊണ്ടുവന്ന് അതും ചായയും കൂടെ അജു കുടിച്ച് അച്ചാച്ചന് അവൻ മൂന്നാലെണ്ണം എടുത്തുള്ളൂ, ബാക്കി അച്ചാച്ചനും കൊടുത്തു. പിന്നെ അത് അച്ചാച്ചൻ കഴിച്ച് ചായയും കുടിച്ചിട്ട് അവിടെ ഇരുന്ന് അത് കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. ഒരുപാട് പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് പോയി കുളിച്ചത്. കണ്ട തുണി ഇവിടെ ഊരിയിട്ടേക്കുന്നു, പിന്നെ ഇട്ടത്. എന്നിട്ട് കയറി കിടക്കുവ. ഞാനൊന്ന് ബെഡ്ഷീറ്റ് വിരിച്ചിടാൻ പറ്റിയില്ല. അടുക്കളയിലും പണികളൊന്നും ചെയ്തിട്ടില്ല. ഇനിയും വേണം ഞാൻ പിന്നെ ഇതൊക്കെ എല്ലാം റെഡിയാക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ദാണ്ട് ദോശയ്ക്ക് മാവ് അരച്ച് വെച്ചേക്കുന്നു. ഇനി അതിന് ദോശ ഉണ്ടാക്കി എന്തെങ്കിലും കറി ഉണ്ടാക്കണം. എനിക്ക് മുറ്റത്ത് ഇച്ചിരി പണിയുണ്ടായിരുന്നു. പാർലേജിയുടെ ബിസ്ക്കറ്റും ഈ ബിസ്ക്കറ്റും ഒക്കെ രാവിലെ മേടിച്ച് കൊണ്ടുവന്നത് രണ്ടുപേരും കഴിച്ചത്. അജു ഒന്നോ രണ്ടോ നാലെങ്ങാണ്ട്, അവനങ്ങനെ നാലോ ആറോ എങ്ങാണ്ട് ഒരു പാർലേജിയുടെ ബിസ്ക്കറ്റ് തിന്നും, നാലെണ്ണമൊക്കെയാണ്. അതും പിന്നെ ഇതിന്റെ രണ്ടെണ്ണം എങ്ങാണ്ട് അത് തിന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് അച്ചാച്ചനും ഇത് ഓരോന്ന് വെച്ച് കേട്ടോ, ഓരോന്ന്. എന്റേത് ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ തിന്നില്ല. ഞാൻ തിന്നാഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പല്ല് തേച്ചില്ല കേട്ടോ, പിന്നെ അതുകൊണ്ടാണ് തിന്നാഞ്ഞത്. പിന്നെയും വേണം എനിക്ക് പല്ലൊക്കെ തേക്കാനായിട്ട്. ഞാൻ രാവിലെ ഓരോ പണിയായിരുന്നു. നല്ലൊരു കാലാവസ്ഥ കണ്ടപ്പോഴത്തേക്ക് വയ്യാങ്കിലും ചാടി വന്ന് ഞാൻ പിന്നെ മുറ്റമെല്ലാം അങ്ങ് തൂത്ത് വാരിയിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഇടുമ്പോഴാണ് എനിക്ക് തോർച്ചയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര കരിയിലയായിരുന്നു കേട്ടോ. കരിയിലയെല്ലാം വാരി ഞാൻ ഇവിടെ ഇന്ന് കൊണ്ടുവന്ന് കരിയിലയെല്ലാം ഞാൻ ഇവിടെ ഒരു ഇതിന്റെ ചുവട്ടിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഈ പിന്നെ നമ്മുടെ ചേനയുടെ ചുവട്ടിലോട്ടിട്ട്. പിന്നെ കുറച്ച് ദിവസം മുമ്പ് മേടിച്ചോണ്ട് വന്നതാണ് ഇത് ഈ മുളക്. ഇതുവരെയായിട്ടും വെയിലുറക്കാഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വെച്ചിരുന്നു. ഇന്നാൾക്ക് നമ്മൾ കുറച്ച് മുളക് മേടിച്ചായിരുന്നല്ലോ, അത് ഞാൻ വറുത്ത് പൊടിച്ചായിരുന്നു കേട്ടോ. വറുത്ത് പൊടിച്ച് പിന്നെ വെച്ചേക്കുമായിരുന്നല്ലോ. അത് കഴിഞ്ഞ് അത് പിന്നെ അപ്പോൾ അതൊക്കെ തീരുന്ന അത് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ഓരോന്നിനൊക്കെ അരയ്ക്കാനൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അത് ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പം പിന്നെ ഇത് ഇപ്പം ഇത് പിന്നെ നമ്മൾ പിന്നെ ഇത് കാശ്മീരി മുളക് മേടിച്ചു.
1 കിലോയേ മേടിച്ചുള്ളൂ ഈ പ്രാവശ്യം കാശ്മീരി. എന്നിട്ട് എല്ലാ പ്രാവശ്യവും പിരിയമുളകാണ് മേടിക്കുന്നത്. കാശ്മീരിയും പിരിയനും കൂടെ, ചിലപ്പം കാശ്മീരി മാത്രം. അന്നേരം ഓർക്കും കാശ്മീരിയും പിരിയനും കൂടെ ആകുമ്പോൾ ഒരു വലിയ പിന്നെ എരിയില്ല, എന്നാൽ എരി ഒരു പാകത്തിനുള്ള എരിയൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ അപ്പം ഈ പ്രാവശ്യം മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി നാളായി പിന്നെ അച്ചാച്ചൻ മേടിക്കുമ്പോഴായിരുന്നു പാണ്ടിയും പിരിയനും കൂടെ ആയിരുന്നു അച്ചാച്ചൻ മേടിക്കുന്നത് പണ്ടൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ എനിക്കാണെങ്കിൽ അങ്ങനെ ഇത് വയ്യാതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാം നല്ല എരിയൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പം ചില സമയത്ത് നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് വന്ന് വരും. അന്നേരം ഞാൻ പിന്നെ ഇപ്പം കാശ്മീരി മുളകും പിരിയനും കൂടാണ് മേടിക്കുന്നത്. കാശ്മീരിയുടെ തന്നെ ആ രണ്ടാം തരം എങ്ങാണ്ടുള്ള ഒരു മുളകുണ്ട്, അതും ഒന്നാം തരം കാശ്മീരിയും കൂടാണ് മേടിക്കുന്നത്. അപ്പം അത് അങ്ങനെയായിരുന്നു ഇപ്പം മേടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഞാൻ പാണ്ടിമുളകെന്ന് പറയും ഇതിന്, നമ്മൾ വറ്റൽ മുളക് പാണ്ടിമുളകെന്നൊക്കെ പറയും. ഇതാ ഇന്ന് ഈ പ്രാവശ്യം മേടിച്ചേക്കുന്നത് കേട്ടോ. രണ്ടും ഓരോ കിലോ വെച്ചേ മേടിച്ചുള്ളൂ, 2 കിലോ. ഇന്നാൾക്കൊരു പ്രാവശ്യം മേടിച്ചപ്പോൾ അത് പെട്ടെന്ന് കേടായി. പിന്നെ നല്ലപോലെ ഉണക്കി പൊടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടും 5 കിലോ ഇവിടെ പൊടിപ്പിച്ച് കൊണ്ടുവന്ന് വെക്കുന്നത് കേട്ടോ. 5 കിലോ മുളകാന്നേ പൊടിപ്പിച്ചുകൊണ്ട് വെക്കുന്നത്. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്കിനി ഇത് തീർന്നു കഴിഞ്ഞിട്ട് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ മേടിച്ചത്. 5 കിലോ പൊടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തേക്ക് ഒന്നും അറിയണ്ട. 6-7 മാസത്തേക്കൊക്കെ കാണും 5 കിലോ പൊടിപ്പിച്ച് വെച്ചാൽ. അങ്ങനെ അതൊന്നും ഒരു കേടും ആവത്തില്ലായിരുന്നു. ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ടൊക്കെ ആയിരിക്കും പെട്ടെന്ന് ഇതാ കേടായി പോകുന്ന ഒരു ഇതുപോലെ വന്നു. ആ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കേടാവുന്ന പോലെ ഒരു ഇത് വന്നത്. അപ്പം ഇത് മേടിച്ച് കൊണ്ടുവന്നതില്ല ഇന്നലെ എല്ലാം കഴുകി വെച്ചായിരുന്നു. അന്നേരം ഉച്ചയായപ്പോഴത്തേക്ക് ഭയങ്കര ഒരു നല്ല കാലാവസ്ഥയിൽ നിന്ന് ഉച്ചയായപ്പോഴത്തേന് പെട്ടെന്നൊരു കാറ്റും പിന്നെ ഒരു മഴയെല്ലാം കൂടെ വന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് എല്ലാം എടുത്ത് വെച്ചു. അന്നേരം ഇത് തൊത്തോടു കൂടിയായിരുന്നു, അതിൻ്റെ തണ്ടോട് കൂടി, തൊത്തെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ, കൂടിയായിരുന്നു നമ്മൾ എല്ലാം കഴുകി പിന്നെ കൊണ്ടുവന്നിട്ടത്. അല്ലെങ്കിൽ ഇതിനകത്തോട്ട് വെള്ളം കയറുമല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന് ഇട്ടത്. അത് പിന്നെ ഒരുവിധം അങ്ങ് തോന്നായിരുന്നു. അപ്പം ഞാനെന്തോ ചെയ്തു, ഇന്ന് പിന്നെ രാത്രിയിലിരുന്ന് ഇതിൻ്റെ തൊത്തെല്ലാം പറിച്ചെടുത്ത് മാറ്റിയിട്ട് രാവിലെ ഇപ്പം ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കും. ഇതങ്ങ് ഉണങ്ങി കിട്ടിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പിന്നെ എല്ലാം കഴുകി പണ്ടത്തെ കാലത്തൊന്നും അങ്ങനെ നമ്മൾ മുളക് കഴുകിയൊന്നും വെക്കത്തില്ലായിരുന്നു പണ്ട്. അന്ന് കഴുകേണ്ടുന്ന ആവശ്യമില്ലായിരുന്നു, അതിന് അഴുക്കോ അങ്ങനത്തെ ഒന്നും കാണത്തില്ല. ഇപ്പോൾ അങ്ങനൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ എല്ലാം കഴുകി തന്നെ കൊണ്ടിട്ടേ പറ്റത്തുള്ളൂ. കഴുകിയിട്ടില്ലെങ്കിൽ അത് നമ്മൾ ഒരു മുളകെടുത്ത് നോക്കുമ്പം തന്നെ അതേലങ്ങ് ഏതാണ്ട് പൂപ്പ് പോലെ അഴുക്ക് പോലെയൊക്കെ ഇരിക്കുമായിരിക്കും. അതുകൊണ്ട് ഇപ്പം നമ്മൾ നല്ല വൃത്തിക്ക് കഴുകിയിട്ടേ പറ്റത്തുള്ളൂ. പണ്ട് കാലത്തൊന്നും മുളക് കഴുകിയല്ലായിരുന്നു പൊടിപ്പിക്കുന്നത്. മുളക് കൊണ്ടുവന്ന് ഈ വെയിലത്തിട്ട് ഉണക്കിയിട്ട് കൊണ്ടങ്ങ് പൊടിപ്പിക്കത്തേ ഉള്ളായിരുന്നു.
അന്ന് പിന്നെ മുളകൊക്കെ അങ്ങ് എന്തോ കളറിൽ എന്ത് നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോഴത്തെ മുളകൊക്കെ അങ്ങനല്ല. ഇപ്പോഴത്തെ മുളകൊക്കെ ഒരുമാതിരി ഇരിക്കും, പൂത്ത പോലെ ഒക്കെ ഇരിക്കും. നമ്മളൊരു മുളക് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൈവച്ച് ഇതാക്കി നോക്കുമ്പോൾ അതിൽ ഒരുമാതിരി ഒരു അഴുക്ക് പോലൊക്കെ നമ്മൾ കാണുന്നത്. പിന്നെ വേണ്ടേ, അജുമോനിപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എന്നും അവന് പിന്നെ ഷർട്ടുകൾ മാറി മാറി ഇട്ടുകൊണ്ട് പോകണം. അപ്പം ഞാനെന്തോ ചെയ്തു, അവൻ്റെ ഷർട്ടുകളെല്ലാം, അവൻ ഷർട്ട് തപ്പാ അവൻ്റെ പണി. അപ്പം ഞാൻ ഷർട്ടുകളെല്ലാം എടുത്തു കൊണ്ടുവന്ന് ഇതൊക്കെ പിന്നെ പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഇടുന്നതല്ല. പിന്നെ ഇതൊക്കെ അല്ലാതെ നമ്മൾ അവൻ പിന്നെ ഉണ്ണിയപ്പവും പപ്പടവും ഒക്കെ കൊണ്ടുപോകാൻ നേരത്താണ് ഈ ചില ചില ഷർട്ടൊക്കെ ഇടാറുള്ളത്. അപ്പം ഇത് ഇതുവരെയായിട്ടും ഇട്ടുകൊണ്ടെങ്ങും പോയിട്ടില്ല. ഈ ഷർട്ട് ഇത് ഹരിയേട്ടൻ തയ്ച്ച ഷർട്ടാണ്, തയ്ച്ച് തന്ന് വിട്ട ഷർട്ട്. അല്ല, ഹരിയേട്ടൻ തയ്ക്കുമ്പോൾ ഇങ്ങനെ വേറെ തുണിയൊക്കെ വെച്ചിട്ടത് ഡിസൈൻ പോലൊക്കെ തയ്ച്ച. പക്ഷേ അജു കൈ മടക്കി വെക്കുന്നത്. കോളറിനും എല്ലാം അങ്ങനെ പോക്കറ്റ് ഇതിൻ്റെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പോക്കറ്റ് ഒക്കെ അങ്ങനത്തെയൊക്കെ വെച്ചാൽ തയ്ക്കുന്നത്. ഇതിൻ്റെ പോക്കറ്റ് അങ്ങനത്തെ വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. പോക്കറ്റ് അങ്ങനത്തെ വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. കോളറിനും എല്ലാം കണ്ടോ ആ ഒരു ഇത് വെച്ച് അങ്ങനെ ഒരു ഡിസൈനാക്കിയ തയ്ച്ച് തന്നേക്കുന്നത്. വേണ്ട, ഇഷ്ടംപോലെ ഷർട്ടുകൾ എല്ലാം. ഇത് ഹരിയേട്ടൻ തയ്ച്ച് തന്ന ഷർട്ടാണ് കേട്ടോ. ഇതും ഹരിയേട്ടൻ തയ്ച്ച് തന്നു വിട്ട ഷർട്ടാണ്. പിന്നെ ഇതും ഹരിയേട്ടൻ. ഇത് ഒക്കെ അത്യാവശ്യം ഇതുപോലെ ഇങ്ങനെ പിന്നെ ഹരിയേട്ടനും ഉണ്ട് ഇങ്ങനത്തെ ഷർട്ട്. അവന് അത്യാവശ്യം നമ്മുടെ കടയിലത്തെ തുണിയാണ് കേട്ടോ. പിന്നെ ഇതുപോലെ അജുമോന് പോകുമ്പം ഈ പപ്പടവും കൊണ്ട് ഉണ്ണിയപ്പവും കൊണ്ടൊക്കെ പോവാൻ ഇതും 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 ഇത് രണ്ടും ഹരിയേട്ടൻ തയ്ച്ച് തന്നു വിട്ട ഷർട്ടാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ണിയപ്പം കൊണ്ട് പോകുമ്പോഴാണ് ഇടുന്നത്. ഇതും ഉണ്ണിയപ്പം കൊണ്ട് പോകുമ്പോൾ ഇടുന്ന ഷർട്ട്, ഉണ്ണിയപ്പം പപ്പടമൊക്കെ കൊണ്ടുപോകുമ്പോൾ ആയിരുന്നു. ഇത് ഈ ഷർട്ട് പിന്നെ ഈ ഷർട്ട് അപ്പച്ചിയുടെ കൊച്ചുമോൻ മേടിച്ചു കൊടുത്തായിരുന്നു. ഇതും ഇതും അജുവിൻ്റെ ഒരു പിറന്നാളിന് മേടിച്ചു കൊടുത്ത കേട്ടോ. പിന്നെ വേണ്ട, പിന്നെ നമ്മുടെ ശിവചേച്ചി കൊണ്ടുവന്ന് കൊടുത്ത ഷർട്ടാണ് ഈ ഒരു ഷർട്ട്. ഈ ഒരു ഷർട്ടും ഈ ഒരു ഷർട്ടും ശിവചേച്ചി കൊണ്ട് കൊടുത്ത കേട്ടോ. ഇത് ഈ കിടക്കുന്ന ഷർട്ട് പച്ച, അത് രണ്ടും ശിവചേച്ചി കൊണ്ട് കൊടുത്ത ഷർട്ടാണ്. ഇതിടുമ്പോൾ അജുമോന് നല്ലതാണ്. ഇല്ല കിടക്കുന്ന ഷർട്ടാണെങ്കിൽ വലിയ പാള പോലെ ഇരിക്കുക. ഹരിയേട്ടന് വരുമോ അത് ഇടുന്നതേ ഇല്ല. ഇതുപോലത്തെ ഷർട്ടൊക്കെ ഇതിൻ്റെ എല്ലാം പോക്കറ്റൊക്കെ അജുവിനങ്ങ് പിന്നെ താന്ന് കിടക്കുമെന്ന് പറഞ്ഞ് അവൻ ഇടാനങ്ങ് മടിയാണ് കേട്ടോ. പിന്നെ വേണ്ടേ, ഇത് ഈ ഷർട്ടെല്ലാം ഞാൻ എടുക്കുമ്പോൾ എല്ലാം ഇച്ചിരി വലിപ്പത്തിനെടുക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ ഹരിയേട്ടന് ഇടാൻ പറ്റുന്ന വലിപ്പം. ഇത് ഞാൻ ഈ ഷർട്ട് രണ്ടും ഞാനെടുത്ത ഷർട്ട് കേട്ടോ. ഈ രണ്ട് ഷർട്ട് ഇത് കുഴപ്പമില്ല. ഇതിന് ഇച്ചിരി കൂടെ വലിപ്പം കൂടുതലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എടുത്ത ജീൻസിൻ്റെ പച്ച ഷർട്ട് അത് ഞാനെടുത്തതാണ്. അപ്പോൾ അതിനും ഇച്ചിരി വലിപ്പം കൂടുതൽ, എന്നാലും കുഴപ്പമൊന്നുമില്ല. കൈയൊക്കെ മടക്കി വെച്ച്. പിന്നെ ഇറക്കം ഇച്ചിരി കൂടുതലുണ്ട്. കറക്റ്റ് ഇറക്കവും കറക്റ്റ് ഫിറ്റിങ്ങിൽ കിടക്കുന്ന ഷർട്ടൊക്കെ കാണാൻ രസം. പക്ഷേ അജുവിൻ്റെ എല്ലാ ഷർട്ടും നിങ്ങൾ നോക്കി, ഇതും ഇതുമൊക്കെ രണ്ട് ഷർട്ടുകൾ. പിന്നെ ഹരിയേട്ടൻ തയ്ച്ച് കൊടുത്ത ആ ഷർട്ടൊക്കെ പരുവമാണ്. ഇതൊക്കെ ഭയങ്കര വലിപ്പമായിരുന്നു, ഇപ്പം പരുവമായി. എല്ലാം ഇട്ട് കൈ മടക്കി വെച്ച്, പക്ഷേ ഇറക്കം ഇച്ചിരി കൂടുതൽ ഉള്ളത് കൊണ്ടൊരിതുണ്ട്. അപ്പോൾ ഇതൊക്കെ അജുവിൻ്റെ ഇനിയും കിടക്കും അജുവിൻ്റെ ഷർട്ടും. പിന്നെ അതുപോലെ ടീ ഷർട്ടും ഇതുപോലത്തെ മൂന്നാലെണ്ണം ഉണ്ട്. ഇങ്ങനത്തേത് ഇത് നല്ല രസമാണ്. ഇതൊക്കെ ഇനി അങ്ങ് ചെറുതാവും കേട്ടോ. ഇത് നല്ല രസം. ഇങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം ഉണ്ട്. ഇനി അതിലത്തെ രണ്ടോ മൂന്നോ എണ്ണം കൂടെ കഴുകിയിടാനുണ്ട്. ഈ കാലാവസ്ഥ കൊള്ളാവുന്നതുകൊണ്ട് അതൊക്കെ അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിക്കുമോ. അയ്യോ അമ്മച്ചി എനിക്ക് ഷർട്ടൊന്നുമില്ല, എന്ത് ചെയ്യാ എൻ്റെ ഷർട്ട്, എനിക്ക് ഷർട്ട് ഞാൻ ഏതാ ഇനി ഇട്ടുകൊണ്ട് പോകുന്നതെന്നൊക്കെ ചോദിച്ചതിന് ഞാനെടുത്ത് കഴുകിയിട്ടേക്കുവാ. പിന്നെ ഇത്രയും കഴുകിയിട്ടതും ബാക്കി കഴുകിയതെല്ലാം ഉണങ്ങിയത് ഇവിടെ ഇരിക്കുന്നത് കൂടാതെ ഞാൻ കഴുകിയിട്ടേക്കുവാ ബാക്കിയൊക്കെ എടുത്ത്. ഇത് എല്ലാം മടക്കിയെടുത്ത് വെച്ചിരുന്നതാണ്. ഇന്നലെ അലമാരിക്കകത്ത് നിന്നെല്ലാം ലോഡുകളായിട്ട് ഇറക്കി വെളിയിട്ടേക്കുവാ കേട്ടോ. പിന്നെ ദാണ്ടെ ഇത് കണ്ടോ, ഇത് അജുമോൻ്റെ വെള്ള വെള്ള ഷർട്ടുകൾ. ഇതെല്ലാം ഞാൻ എടുത്ത് പെട്ടിക്കകത്തു നിന്നും ഒക്കെ എടുത്ത് വെച്ചേക്കും. ഇതൊക്കെ ഹരിയേട്ടനാണെ തയ്ച്ച് തന്നു വിട്ട ഷർട്ടുകളാണ്. അജു ഇട്ടിട്ടേ ഇല്ലാത്ത അഞ്ചാറെണ്ണം ഉണ്ട്. അജു ഇട്ടത് സ്കൂളിൽ കൊടുക്കുന്നില്ല, അജുമോൻ്റെ സ്കൂളിൽ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് പിന്നെ അവൻ്റെ JRCയുടെ പാൻറ് ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ, അല്ലെങ്കിൽ വേണ്ടാങ്കിൽ ഇഷ്ടപ്പെട്ടില്ലേ കളഞ്ഞോട്ടെ. ഇതൊന്നും അജുമോന് പിന്നെ ഇട്ടിട്ടേ ഇല്ല. ഈ ഇതിലത്തെ 4 ഷർട്ട് അജുമോൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇട്ടിട്ടേ ഇല്ല. അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ട് മടക്കി അങ്ങ് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് ഹരിയേട്ടൻ അവിടുന്ന് തന്നുവിട്ട ഷർട്ടാണ് കേട്ടോ. അജുവിന് കഴിഞ്ഞ പ്രാവശ്യം ഇടാനായിട്ട് തന്നുവിട്ട ഷർട്ടാണ്. ഞാനതൊന്നും ചെയ്യാതെ അങ്ങനെ തന്നെ മടക്കി വെച്ച്. കാരണം അജുവിന് 3 വെള്ള ഷർട്ടുണ്ട്, എല്ലാം കൂടെ എടുത്ത് അങ്ങനെ എടുക്കണ്ടല്ലെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരുന്ന ഞാൻ അന്നേരേ പറഞ്ഞു ഈ വർഷം വേറെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാം മോനെ എന്ന് പറഞ്ഞ് അജുവിൻ്റെ തുണികളെല്ലാം ഞാൻ ഇങ്ങനെ പറക്കി എല്ലാം കൂടെ എടുത്തിട്ടേക്കുവാന്ന് വെച്ചാൽ എല്ലാം ഒന്ന് കഴുകിയിടാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇനി ഇതൊക്കെയാണ് ഈ ഇതൊക്കെയാണ് ഇനി എടുത്ത് നമുക്ക് കഴുകിയിടാനുള്ള. നല്ല രസമാണ് ഇത്. ഇതിനകമൊക്കെ കാണാൻ ഈ ഒരു ഇത് ഉണങ്ങാൻ ഇച്ചിരി പാടാ കേട്ടോ. എടുക്കട്ടെ, അയ്യോ കുനിയാനും ഒന്നും വയ്യ.
ഇത് ഞാൻ അവിടുന്ന് വന്നപ്പം മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. ഇതൊക്കെ കണ്ടോ കണ്ടോ. പിന്നെ ഇതൊക്കെ അപ്പോൾ ഇതിലത്തെ ഇനി 2-3 എണ്ണം കൂടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴിച്ച് നല്ല രസമാണ് ഇത് കാണാനേ. അജുമോൻ ഇടുമ്പോൾ ഇത് നല്ല രസമാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ് അവനിത് ഇടുമ്പം കാണാൻ. പിന്നെ അവൻ്റെ ഷർട്ടൊക്കെ ബാക്കിയെല്ലാം ഇവിടെ ഇരിക്കുവാ. ഈ ഒരു ഷർട്ട് ഇതാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാം എടുത്ത് ഇവിടെ വെച്ചേക്കും കേട്ടോ. എല്ലാം എടുത്ത് ഇവിടെ വെച്ചേക്കുന്നുണ്ട്. ഈ ഷർട്ടാണ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഷർട്ടാണ്. പിന്നെ ഈ ഷർട്ട് അത് പിന്നെ എന്തോ ചെയ്യണമെന്ന്. പിന്നെ ഇതങ്ങ് ചെറുത്, അത് ചെറുതായി വരുമോ. ഞാൻ പറഞ്ഞു മോനെ ഇത് നമുക്ക് ഇതിന് ഒരഴുക്കോ ഒന്നുമില്ല, ഏതെങ്കിലും ഒരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്നവർക്ക് നമുക്കിത് കൊടുക്കാം എന്ന് പറഞ്ഞ് പുത്തൻ പോലെ അജു എത്ര പ്രാവശ്യം ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. 5ഓ 6ഓ പ്രാവശ്യം ഇട്ട് കാണും, കൂടിപ്പോയാൽ അല്ലെ ഒരു പോട്ടെ 10 പ്രാവശ്യം ഇട്ട് കാണുമെന്ന് വെക്കാം, അത്രയേ ഉള്ളൂ. നല്ല ഇങ്ങനെ എനിക്കിതിങ്ങനെ കാണിക്കാൻ അറിയത്തില്ല. അജുമോൻ ഇട്ട് കാണിക്കുവാണെങ്കിൽ എനിക്ക് നമുക്കത് കാണിക്കാനൊക്കെ എന്തോ രസമാണെന്നറിയോ ഈ ഷർട്ട്. നല്ല അടിപൊളി ഷർട്ടാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നമുക്ക് ഇച്ചിരി നല്ല പണിയാണ് കേട്ടോ. എനിക്ക് പിന്നെ അജുമോൻ്റെ തുണി കഴുകും. ആ തുണികളെല്ലാം അന്ന് അലമാരിക്കകത്ത് ഇങ്ങനെ ഇരുന്ന് ഇടുന്നില്ലല്ലോ. ആകെ ഒരു 4ഓ 3ഓ 4-5 ഷർട്ടുകൾ ഇടും. അത് പിന്നെ അത് ഒരു സൈസ് ഇടാൻ തുടങ്ങിയാൽ പിന്നെ അതേ ഇടത്തുള്ളൂ. അതിന് മുമ്പ് ഇട്ടുകൊണ്ടിരുന്ന കുറച്ച് ഷർട്ടുകളുണ്ടായിരുന്നു, 3-4 എണ്ണം. ഇതുപോലെ പപ്പടം ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുപോകുമ്പോൾ അത് ഇപ്പം അത് ഇടുന്നതേ ഇല്ല. അത് മടക്കി ഞാൻ അലമാരിക്കകത്ത് വെച്ച് അലമാരിയിൽ നിന്ന് എടുത്തോട്ടെന്ന് വിചാരിക്കുമ്പം പിന്നെ ഇടുന്നത് തന്നെ പിന്നെയും പിന്നെയും പിന്നെ എടുത്ത് നമ്മൾ കാണത്തില്ല, എടുത്തങ്ങിടും. അത് മാറ്റാൻ പറഞ്ഞാൽ പിന്നെ മാറ്റത്തുമില്ല. അപ്പം ഞാൻ ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുവാ കേട്ടോ. പിന്നെ അതൊരു പണി. പിന്നെ അജുമോൻ രാവിലെ ഇച്ചിരി കേരച്ചൂര മേടിച്ചായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് ഞാൻ അവൻ രാവിലെ അവന് പനിയാണ് കേട്ടോ. അപ്പോൾ അവൻ പനിയാണെങ്കിലും അത് ഇച്ചിരി ഒരു 5 ഒരു 7-8 കഷ്ണം എടുത്തങ്ങ് ഫ്രൈ ആക്കി ഒരു 3-4 കഷ്ണം അങ്ങ് തിന്ന്. അത് ഈ പനിയൊക്കെ വരുമ്പം അങ്ങനെയൊക്കെ. അല്ലെങ്കിലേ അജുമോനൊരു മീൻ കൊതിയനാ. മീനാണ് അവൻ്റെ ഫേവറേറ്റ്. മുട്ടയും മീനും ചിക്കനും അതൊക്കെയാണ് അവന് വേണ്ടുന്നത്. അവന് വേണ്ടുന്നതല്ല, അവന് ഇഷ്ടമുള്ള സാധനങ്ങൾ അതാണെങ്കിൽ അവൻ ചോറ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറയുമൊന്നും ചെയ്യുന്നതല്ല. മീനിനെക്കുറിച്ച് ഒരക്ഷരവും ഇവിടെ മിണ്ടിയില്ല. പിന്നെ 3-4 ദിവസം കൊണ്ട് നമുക്ക് ആ പിന്നെ നെത്തോലി ഉണ്ടായിരുന്നു, അതായിരുന്നു വറുത്ത് എന്തെങ്കിലും കറിയും കൂട്ടാനൊക്കെ കൂട്ടി കഴിച്ചുകൊണ്ടിരുന്നത്. അത് തീർന്നു. അപ്പോൾ ഇന്നലെ മെനിഞ്ഞാന്ന് വരെ ഉള്ളായിരുന്നത്. ഇന്നലെ അത് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു പിന്നെ മത്തിയോ വില കുറഞ്ഞ മീൻ എന്തെങ്കിലും കിട്ടുമോന്നേ മേടിച്ചോ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇന്ന് പിന്നെ കുറച്ച് സാധനങ്ങൾ രാവിലെ ഉണ്ണിയപ്പത്തിൻ്റെ മേടിക്കാൻ പോയപ്പോഴത്തേക്ക് തിരിച്ചു വന്നപ്പം ഇതൊക്കെ മേടിച്ചുകൊണ്ടിങ്ങ് വന്ന്. പിന്നെ ഞാൻ കണ്ടില്ല, ഞാനന്നേരം മുറ്റത്ത് മുളക് പിന്നെ നിരത്തിയിടിയിലും അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെയായിരുന്നു. വന്ന് നോക്കിയപ്പം പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. ഈ പിന്നെ മീനിരിക്കുന്നു. അപ്പോൾ അപ്പോഴത്തേന് മീൻ മസാലയൊക്കെ പുരട്ടി കഴിഞ്ഞു, പുരട്ടി വറക്കാൻ തുടങ്ങും. ഞാൻ ചോദിച്ചു, മീൻ മേടിച്ചോ, ഇതിനെന്തോ വിലയാ മോനെ? 300 രൂപ കിലോ എന്ന് പറഞ്ഞു. രുചിയൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ വറുത്തത് എൻ്റെ വായിൽ ഇച്ചിരി വെച്ച് തന്ന് അത് കൊള്ളാമെന്ന് തോന്നി. അത് കഴിഞ്ഞ് ഞാൻ കറി വെച്ചു. പിന്നെ കറി വെച്ച് അതും കൂട്ടിയിട്ടാണ് ഞാനും അച്ചാച്ചനും ദോശ കഴിച്ചത്, മീൻകറി കൂട്ടിയിട്ട്. അജുമോൻ മീൻ വറുത്ത് കഴിച്ചു. ഞങ്ങൾക്കുള്ളത് ഇവിടെ വെച്ചു. ആ വറുത്ത ആ മീനും കൂടെ ഞാൻ എടുത്ത് ഈ മീൻകറിയിലോട്ട് ഇട്ട് കേട്ടോ. അതും കൂടെ അതിൽ കിടക്കട്ടെന്ന് വിചാരിച്ചു. അത് ഞാനോർത്ത് പിന്നെ ഇച്ചിരി മുട്ട ബുർജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ ഞാൻ വഴറ്റി. പിന്നെ ഞാൻ വിചാരിച്ചു, ഇത്രയും ചെയ്തില്ലയോ, എന്നാൽ ഇതിലോട്ട് ബാക്കി സാധനങ്ങളും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മീൻകറിയും കൂട്ടി അങ്ങ് കഴിക്കാമല്ലോ, ആ വറുത്ത മീൻ അതിലിടാമെന്ന്. വറുത്ത മീൻ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേണ്ട, ഈ വറുത്ത മീനിൻ്റെ ബാക്കി കുറച്ച് മീനും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറി എങ്ങാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ബാക്കി കഷ്ണങ്ങളും പുളിയും എല്ലാം അതിലോട്ട് അങ്ങോട്ട് ചേർത്ത്. പക്ഷെ ഉള്ളി ചേർത്തെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ മീൻകറിക്കകത്ത്. ഇവിടെ ഉള്ളി ചേർക്കും, അച്ചാച്ചനൊക്കെ കൊല്ലക്കാരൊക്കെ ആയതുകൊണ്ട് അവർ ഉള്ളിയൊക്കെ മീൻകറിയിൽ ചേർക്കാറുണ്ട്. ഉള്ളി ചേർക്കാതെ വെക്കുമ്പോഴായിരിക്കും ഇച്ചിരി കൂടെ ടേസ്റ്റ് എനിക്കൊക്കെ തോന്നുന്നത്. പക്ഷെ അച്ചാച്ചൻ്റെ ഇഷ്ടം ഉള്ളി ചേർത്തുള്ളതായതുകൊണ്ട് നമ്മളങ്ങനെ അങ്ങ് ചെയ്യും. മീൻകറി ഉണ്ടാക്കിയതാണ്ട് ഇരിക്കുന്നത് കേട്ടോ. മീൻകറി കേട്ടത് അജുമോൻ്റെ കേരച്ചൂര, അവൻ്റെ ഒരു ആഗ്രഹം കേരച്ചൂര. അവൻ എന്തോ വേണമെന്ന് വിചാരിച്ചാലും മീനായാലും ഇറച്ചിയായാലും അവൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കണിശമായിട്ടും അവനെ മേടിച്ചുകൊണ്ട് വരും. അല്ല നമ്മളെന്തെങ്കിലും ഒരു ആവശ്യത്തിന് 10 പൈസ ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം കാണത്തില്ല. നമ്മൾ മറ്റ് സാധനങ്ങളൊക്കെ മേടിക്കാൻ 1000 പ്രാവശ്യം പറഞ്ഞാലാ മേടിച്ചുകൊണ്ട് വരും. നേരത്തെ അങ്ങനെയല്ല, പറയുമ്പോഴേ മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. ഇപ്പം ഒരു 1000 പ്രാവശ്യം. അതേസമയം മീനോ ഇറച്ചിയോ ഒക്കെ ആയിക്കോട്ടെ അജുവിന് കഴിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴേ കൊണ്ടുവരും. കണ്ട കറി വെച്ച് വെച്ചേക്കുവന്നേ. നമ്മുടെ ഉണ്ണിയപ്പ പരിപാടിയുടെ കൂടെ ഓരോന്നോരോന്നായിട്ട് നടക്കുന്നുണ്ട്. ഉണ്ണിയപ്പം ഇങ്ങനെ കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് ഒരു വശം ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഓടിപ്പോയി 2 തുണി അവിടെ പിന്നെ സോപ്പ് വെള്ളത്തിനകത്ത് മുക്കി വെച്ചിട്ടുണ്ട്. അത് പിന്നെ ഈ അലമാരിയിലിരുന്നതായതുകൊണ്ട് അതേ പ്രത്യേകിച്ച് അഴുക്കൊന്നുമില്ല. പിന്നെ ഈ അലമാരിയിലിരുന്നങ്ങ് ഇരിക്കുമ്പോൾ അങ്ങൊരു പൂപ്പ് സ്മെല്ല് കാണുമല്ലോ, അതുകൊണ്ടാണ് ഞാനതെല്ലാം എടുത്ത് എടുത്ത് കഴുകി ഇടുന്നത്. ഇപ്പോൾ ഒരു കാലാവസ്ഥയും കൊള്ളാം, ഇല്ലെങ്കിലും ഒന്ന് തോന്നു കഴിഞ്ഞാൽ നമുക്ക് മുറിയിലോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ വെയിലുറയ്ക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഓടിയാൽ മതി. 2 ദിവസവും 2-3 ദിവസവും ആകുമ്പോഴത്തേനും ഉണങ്ങിക്കോളും. എപ്പോഴെങ്കിലും ഒരു വെയിൽ വരുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇത് ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ മുറ്റത്തോട്ട് ചാടുകയാണ് ചെയ്യുന്നത്.
അജുമോൻ പപ്പടം കൊണ്ട് പോയേക്കുമായിരുന്നു. ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ടു, അതുകൊണ്ട് വരുന്നു. ഇതെന്തുവാ? അതേലേതാണ്ട് പൂവോ പൂക്കണി. എൻ്റെ ദൈവമേ രാജു, ഇതെന്തുവാടാ? പൂവോ? എനിക്ക് വയ്യ. ഇട ഇത് സൈക്കിളല്ലയോ, ഇത് ബസ്സല്ലല്ലോ. ആ ബസ്സേൽ അജുമോൻ പോകുന്ന ബസ്സേൽ എന്തെല്ലാം കാണിച്ചിട്ടുണ്ടോ അതെല്ലാം ഇതേലും ഉണ്ട്. കണ്ടു നോക്കിക്കേ. എന്ത് ഓ എനിക്ക് വയ്യ. അയ്യ, പിന്നെ മാസ്കും ഒക്കെ മേടിച്ച് ഇതിന് പനി വരാതിരിക്കാനാണ് മാസ്ക് ഇട്ടേക്കുന്നത്. കണ്ട?
മുല്ലപ്പൂവാ.
ഓ എനിക്ക് വയ്യ. മുല്ലപ്പൂവാ, മുല്ലപ്പൂവിൻ്റെ ഏതാണ്ട് എന്തെല്ലാമാണെന്നറിയോ? എനിക്ക് കാണുന്നില്ല മോനെ. കണ്ടോ? ബെല്ലടിപ്പിക്കാതെ, കണ്ടോ? ബെല്ലടിപ്പിക്കാതെ, ബെല്ലടിപ്പിക്കാതെ. കണ്ടോ എന്തെല്ലാം സാധനങ്ങളാണ്, എന്തെല്ലാം കിണുങ്ങാമണികളാണ് ഇതേ കെട്ടി തൂക്കിയേക്കുന്നത്. ദൈവം, ഇതിനൊക്കെ കാശ് ചെലവാക്കാനുണ്ടേ. ഇതിനൊക്കെ ബാ, ഇതിനൊക്കെ പനി എങ്ങനെയുണ്ട്? ഗുളിക മേടിച്ചോ? അമ്മച്ചിക്ക് മേടിച്ചോ?
അമ്മച്ചിക്ക് എന്തത്തിനാ രണ്ട് ഗുളിക ഒരുമിച്ച്?
ആ ആ രണ്ട് ഗുളിക അങ്ങനെ തിന്നരുതല്ലേ, ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. ചോറ് ഇച്ചിരി എടുത്ത് കഴിക്ക്. ചോറ് ഇച്ചിരി തിന്നു മോനെ. വേണ്ടേ? പിന്നെ ഇത് കഴിഞ്ഞ പ്രാവശ്യം ഹരിയേട്ടൻ തയ്ച്ച് തന്നു വിട്ടതായിരുന്നു കേട്ടോ. അജുവിന് പിന്നെ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നു വിട്ടു. പക്ഷെ ഞാൻ അത് കൊടുത്തില്ല. അവന് വേറെ മൂന്നെണ്ണം തയ്ച്ച് തന്നു വിട്ടായിരുന്നു. അത് മതിയായിരുന്നു അജുമോന് 2 വർഷത്തേക്ക്. പിന്നെ 2 വർഷത്തേക്കല്ല, 10ാം ക്ലാസ്സിലേക്കാന്ന് തോന്നുന്നു. ആ 10ലേക്ക് മാത്രമായിരുന്നു. 9ലും 10ലും ആ ഷർട്ട് തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. ആ 9ലും 10ലും അതായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ അന്നേരം പിന്നെ ഈ ഷർട്ടുകളും തന്നു വിട്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഷർട്ടുകൾ എടുത്തില്ല. പിന്നെ എന്തിനാ വെറുതെ നശിപ്പിച്ച് കളയുന്നതെന്ന് വിചാരിച്ച്. മറ്റേ ഷർട്ട് ഇങ്ങനെ ഈ പിള്ളേരെ കഴുത്തേലൊക്കെ കോളറയിലൊക്കെ അഴുക്കിരിക്കും, നമ്മളില്ല ഒരച്ചൊക്കെ കഴുകുമ്പോൾ അത് ഒക്കെ പന്നലാവും. അപ്പം ഞാൻ അതങ്ങനെ തന്നെ അങ്ങിട്ട് അങ്ങനെ അതിനൊരു ഇതുണ്ട്, അതുകൊണ്ട് അത് കൊടുക്കുന്നില്ല. പക്ഷേ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ കോളർ വേറെ കുഞ്ഞുങ്ങൾക്ക് ഇടാനായിട്ട് നമ്മൾ സ്കൂളിൽ കൊടുക്കാമെന്ന് വിചാരിക്കും. സാറിനോട് വിളിച്ച് ചോദിച്ചിട്ടേ അവരെ സ്കൂളിൽ കൊടുക്കാമെന്ന് വിചാരിക്കും. ഏതെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഉപകരിക്കുന്നെങ്കിൽ ഉപകരിക്കട്ടെന്ന് വിചാരിച്ചുകൊണ്ട് 4 ഷർട്ടുണ്ട്. അതും പിന്നെ പാൻ്റ് അജു ഇടുക, അതുകൊണ്ട് അത് കൊടുക്കുന്നില്ല. ഷർട്ട് കൊടുക്കാം. പിന്നെ വേണ്ടേ ഈ ഒരു പാൻറ്റും കൂടെ. ഇത് പിന്നെ 400 400 എത്രങ്ങാണ്ട് രൂപയായിരുന്നു JRCക്ക് വേണ്ടി എടുത്ത പാൻറ്റാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ അവർ എടുത്തോട്ടെ, ഇതിൽ അഴുക്കൊന്നുമില്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എടുത്തോട്ടെ, വേണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞേക്കട്ടെ. അജുമോനെ ചോറ് കഴിച്ചു കഴിഞ്ഞാക്കളെ എങ്ങനെയുണ്ട് കറിക്ക്?
ഉം.
രുചിയുണ്ടോ?
ആ.
ഉണ്ടോ?
ആ.
ഞാനും അച്ചാച്ചനും നിന്നപ്പോൾ എനിക്ക് വലിയ രുചിയൊന്നും തോന്നിയില്ല. അജുമോൻ ഇവിടെ വന്നിരുന്ന് ഫോൺ അവിടെ വെച്ചിട്ട് അവിടെ ഇരുന്നുകൊണ്ട് കഴിച്ചുകൊണ്ട് അത് കാണുക.
മണി 4:15. ഞാനേ ഇനി ഇത് ഇങ്ങനെ വാരിയേക്കാം. ഇതിനി ഇങ്ങനെ വെച്ചിരുന്നിട്ട് കാര്യമില്ല, ഇതങ്ങ് വാരാം. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു അജുമോൻ്റെ ഇന്നലെ, ഇന്ന് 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 ഞാൻ പറഞ്ഞായിരുന്നു അജുമോൻ്റെ ഈ ഒരു ഉടുപ്പിൻ്റെ കാര്യമൊക്കെ. ഓക്കെ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു ഈ ഒരു ഉടുപ്പ്. ഇത് കണ്ടോ, ഇത് ഞാൻ അവിടുന്ന് ഒമാനിലായിരുന്നപ്പോൾ അവിടുന്ന് ഞാൻ പോരുന്ന സമയത്ത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് പിന്നെ നിഷ ടീച്ചർ ഫാമിലി അവിടെ ഉണ്ട്. പിന്നെ അപ്പം നിഷ ടീച്ചർ പിന്നെ അജ്മോനെടുത്ത് തന്നു വിട്ടതാണ് കേട്ടോ. എനിക്ക് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതും ഇതുമൊക്കെ ഇത് ഇടുമ്പോഴൊക്കെ കാണാൻ നല്ല രസം, ഇതിൻ്റെ ആ കളറും എല്ലാം കൂടെ. പിന്നെ ഇതിൻ്റെ നമ്മളിങ്ങനെ ഇടുമ്പം തിരിച്ചിടുന്നതുകൊണ്ടാണ് ഈ കളറ് നല്ല കളറാണ്, നല്ല രസമുള്ള ഒരു സൈസ് പച്ച കളറാണ്. ഇങ്ങനെ തിരിച്ചിടുമ്പോൾ ഇത് കുറച്ച് നാളായല്ലോ ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട്, 2-3 വർഷമായില്ലയോ ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ കളർ ഇങ്ങനെ കാണുന്നത്. ഇതാ ഇതിൻ്റെ കളറ് കാണാവോ? നല്ല ചാണകപ്പച്ചയെന്നൊക്കെ പറയുന്ന ഒരു കളറ്. ഇതും അതുപോലെ ഇതും പിന്നെ ഈ മൂന്നെണ്ണം നിഷ ടീച്ചർ എനിക്ക് മേടിച്ച് തന്നു വിട്ടതാണ് കേട്ടോ, അജുമോന് കൊടുക്കാനായിട്ട്. ഇത് കാണുമ്പോൾ ഇതിടുമ്പോഴെല്ലാം ഞാൻ നിഷ ടീച്ചറിനെ ഓർക്കും. ടീച്ചർ തൃശ്ശൂരാന്നേ. അപ്പം അങ്ങനെ ഇന്നത്തെ കാലാവസ്ഥയെല്ലാം വളരെ നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ച പോലെ ഇന്നലെ എല്ലാം വാരിപ്പറക്കി വെളിയിലിട്ട് ഇതെല്ലാം ഒന്ന് കഴുകി ഇട്ട് ഉണക്കണം ദൈവമേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നലെ ഞാൻ ആ മുളക് കുറച്ച് വെയിൽ കണ്ടപ്പോൾ എടുത്ത് വെളിയിൽ വെച്ചു. അപ്പോൾ അത് പിന്നെ കഴുകിയെല്ലാം വെളിയിൽ വെച്ചു. അതുമെല്ലാം എനിക്ക് എടുത്ത് റെഡിയാക്കി വെക്കാനെല്ലാം എനിക്ക് പറ്റി. അതുപോലെ തന്നെ ഈ തുണികൾ ഒത്തിരി, ഇതൊക്കെ പണ്ടത്തെ തുണികളൊക്കെയാണ് കേട്ടോ. എത്രയോ വർഷമായ അജുമോൻ്റെ ഈ ടീഷർട്ടൊക്കെയാണ്. അതിൻ്റെ കക്ഷമൊക്കെ കീറിയ, പക്ഷേ ഇതെല്ലാം കളയാൻ മനസ്സ് തോന്നത്തില്ല. ചിലതെല്ലാം ഒത്തിരിയൊക്കെ എടുത്തങ്ങ് കളയുകയൊക്കെ ചെയ്യും. എന്നിട്ട് അതെല്ലാം ഞാനെടുത്ത് വെളിയിലിട്ടെല്ലാം ഇങ്ങനെ ഉപയോഗിക്കാതിരിക്കുമ്പോൾ അങ്ങ് പൂക്കുകയൊക്കെ ചെയ്യും. ടീഷർട്ടൊക്കെ കളയാൻ തോന്നത്തില്ല കേട്ടോ. എന്നിട്ട് പിന്നെ എന്നിട്ട് ഇതൊക്കെ എത്ര വർഷം മുമ്പ് ഞാൻ കൊണ്ടുവന്നതാണെന്നറിയാമോ ഈ ടീഷർട്ടൊക്കെ. ഇപ്പോൾ അജു ആറിലോ എങ്ങാണ്ട് പഠിക്കുമ്പം കൊണ്ടുവന്നതാന്നേ, 6-ാം ക്ലാസ്സിൽ പഠിക്കുമ്പം കൊണ്ടുവന്ന. അപ്പോൾ അതെല്ലാം പിന്നെ എല്ലാം കഴുകി പറക്കിയെല്ലാം ഇട്ട് അജുമോൻ ഇടത്തൊന്നുമില്ല ഇപ്പോൾ. അതൊക്കെ വേണമെങ്കിൽ രാത്രിയിലൊക്കെ ഇടാം. പിന്നെ അപ്പം എല്ലാം ഇനി ഒത്തിരി ഉണ്ട്, എനിക്കിനിയും വയ്യ. എൻ്റെ അതിൽ നിന്ന് എൻ്റെ ഒരു 3-4 തുണികളുണ്ട്, അതും ഒന്ന് കഴുകിയൊക്കെ ഇനിയൊന്ന് ഇടാനായിട്ടിരിക്കുന്നു. അതും കൂടെയൊക്കെ ഒന്ന് കഴുകിയിടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്ന് ആകെപ്പാടെ ഒരു എന്താ പറയുന്നത്, തുണി കഴുകൽ മഹാമഹമായിരുന്നു. അയ്യോ, എല്ലാം പിന്നെ ഒരുവിധം ദൈവാനുഗ്രഹം കൊണ്ട് ഒരുപാട് അജുമോന്റെ ഷർട്ടും പാൻറ്റും എല്ലാം ഉണങ്ങി. ഇനി ആകെ അജുമോന്റെ പിന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്നതും ഒക്കെ സ്കൂളിൽ ഇപ്പം പാൻറ്റ് ഷർട്ടും ആണല്ലോ ഇട്ടുകൊണ്ട് പോകുന്നത്. യൂണിഫോം തയ്ച്ച് കിട്ടിയില്ല. അപ്പോൾ ഇനി ഈ രണ്ട് ചാക്കും കൂടെ ഉണങ്ങാനുണ്ട്. ഇതും കൂടെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ഇതിപ്പം ഇന്നലെ കുഴപ്പമില്ല, ഇതായി കഴിഞ്ഞാൽ അകത്തോട്ട് എടുത്തിട്ടാലും എപ്പോഴേലും ഒരു വെയിൽ ഉറയ്ക്കുമ്പോഴേലും നമുക്ക് എടുത്തിടാം. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണേ. Thank you.